സുർക്കിയിലിടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. നല്ല വലിയ നെല്ലിക്കയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. ഇനി നെല്ലിക്ക നന്നായി ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കണം. നല്ല പോലെ ഒരു മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കുക. ഇപ്പോൾ നെല്ലിക്ക നല്ല പോലെ വൃത്തിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു കോട്ടൻ്റെ വൃത്തിയുള്ള തുണി വെച്ചിട്ട് നമുക്ക് ഓരോന്നായി വെള്ളമില്ലാതെ തുടച്ചെടുക്കണം. വെള്ളത്തിൻ്റെ അംശം ഒരു ഇത്തിരി പോലും ഉണ്ടാവരുത്. വെള്ളത്തിൻ്റെ അംശം ഉണ്ടായാൽ നമ്മൾ നെല്ലിക്ക പെട്ടെന്ന് പൂപ്പൽ വരും. അതുകൊണ്ടാണ് നിങ്ങൾ തുടച്ചെടുക്കുന്നത്. മുഴുവനായി ഇങ്ങനെ തുടച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ നെല്ലിക്ക മുഴുവനായും തുടച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കാന്താരി എടുത്തിട്ടുണ്ട്, കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. ഈ കാന്താരിയിലും നമ്മൾ വെള്ളമില്ലാതെ നല്ല പോലെ കോട്ടൺ വെച്ചിട്ട് തുടച്ചെടുക്കണം. ഈ കാന്താരി മുഴുവനായിട്ട് ഞാൻ കത്തി കൊണ്ട് കീറി എടുത്തിട്ടില്ല, കുറച്ച് മാത്രമേ കീറി എടുത്തിട്ടുള്ളൂ. ബാക്കിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. ഞാനിവിടെ ഒരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ഗ്യാസിൽ വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കുകയാണ്. ഇനി വെള്ളം നന്നായി തിളച്ച് വരട്ടെ, അതോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ വെള്ളം ചെറിയ രീതിയിലൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നെല്ലിക്കയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് എപ്പോഴും നമ്മൾ കുറച്ച് കൂടുതൽ എടുക്കണം. വെള്ളത്തിൽ കുറച്ച് മുന്നേക്ക് ഉപ്പ് നിൽക്കണം, എന്നാലുള്ള നമ്മളെ നെല്ലിക്കയിൽ ഉപ്പ് പിടിക്കുക. ഇനി അതിലേക്ക് വിനാഗിരി സുർക്ക ഒഴിച്ച് കൊടുക്കുക. ഇനി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കുകയാണ്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് നെല്ലിക്കയിലേക്ക് ഈ വെള്ളം ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ വെള്ളം നല്ല പോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലോ ഗ്ലാസ് ബോട്ടിലോ ഭരണിയോ വെള്ളമില്ലാത്തത് എടുക്കുക. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവരുത്, അച്ചാർ പെട്ടെന്ന് പൂപ്പൽ പിടിക്കുള്ളൂ. ഇനി നമുക്ക് കുറച്ച് നെല്ലിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് ഇട്ടെടുക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ച സുർക്ക വെള്ളം ഇട്ടെടുക്കുക. വീണ്ടും നെല്ലിക്ക ഇട്ടെടുക്കുക.
മുളക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി. ഇനി ഇത് ഒരാഴ്ചക്ക് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊക്കെ നമ്മുടെ അച്ചാർ നല്ല പോലെ റെഡിയായി വരും. നെല്ലിക്കൊക്കെ സുർക്കി കിടന്നിട്ട് ഉപ്പും മുളകൊക്കെ പിടിച്ച് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി നെല്ലിക്കച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി നെല്ലിക്ക സുർക്കിയിലിടൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇഷ്ടപ്പെട്ട ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതിനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.